Karipur വിമാനത്താവള കോർപ്പറേറ്റ് എൻവയോൺമെന്റ് റെസ്പോൺസിബിലിറ്റി ഫണ്ടിനെ ചൊല്ലി വിവാദം. വിമാനത്താവളത്തിൽ നിന്നുള്ള മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിശ്ചയിച്ച തുക വകമാറ്റിയെന്നാണ് ആരോപണം. പിണറായിയിലെ മുതിർന്ന പൗരന്മാർക്കുള്ള മാതൃകാ ഗ്രാമത്തിന് വേണ്ടിയാണ് ഫണ്ട് വകമാറ്റിയത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലിലൂടെയാണ് ഫണ്ട് പിണറായിയിലേക്ക് മാറ്റിയത് എന്നാണ് UDF ഇപ്പോൾ ആരോപിക്കുന്നത്. പ്രതികരണമുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
കരിപ്പൂർ വിമാനത്താവളത്തിലെ CR fund, ആ ഫണ്ട് മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് ചട്ടവിരുദ്ധമായി പിണറായിയിലെ ധർമ്മടത്തുള്ള ഒരു സ്ഥാപനത്തിന് കൊടുത്തിരിക്കുകയാണ്. ഇത് കരിപ്പൂർ വിമാനത്താവളത്തിലെ CR fund, ആ ഫണ്ട് മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് ചട്ടവിരുദ്ധമായി പിണറായിയിലെ ധർമ്മടത്തുള്ള ഒരു സ്ഥാപനത്തിന് കൊടുത്തിരിക്കുകയാണ്. ഇത് ഒരു നിലക്കും ഈ അനീതി അംഗീകരിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്ന കരിപ്പൂർ നിവാസികൾ UDFന്റെ നേതൃത്വത്തിൽ ശക്തമായ ബഹുജന സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
ഇപ്പോൾ അഷ്കർ അലി കരിമയുണ്ട്. അഷ്കർ അലി കരിമയിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ പ്രേക്ഷകരോട് പറയാം, എന്താണ് ഈ കോർപ്പറേറ്റ് എൻവയോൺമെന്റ് റെസ്പോൺസിബിലിറ്റി ഫണ്ട് എന്നാണ് പറയുക. CER. നമ്മൾ സാധാരണ CSR എന്ന് പറയുന്നത് പോലെ, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് പോലെ ഈ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് അവരുടെ വരുമാനത്തിൻ്റെ ലാഭത്തിൻ്റെ നിശ്ചിത ശതമാനം CR ആയിട്ട് കൊടുക്കണം. അങ്ങനെ CR ആയിട്ട് കൊടുത്തത് എൻവയോൺമെൻറ്റ് റിലേറ്റഡ് ആയ പരിപാടികൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് ഈ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഉപയോഗിക്കേണ്ടതാണ് എന്നാണ് ചട്ടം പറയുന്നത് എന്നാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചവർ പറയുന്നത്. അത് പിണറായി ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി അവിടെ വയോജനവുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് വകമാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ചോദിക്കാം എന്താണ് അഷ്കർ അത് പറയും. Ashkar, good morning Ashkar. Corporate environment responsibility fund എൻവയോൺമെന്റിനല്ലാതെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. പിണറായിലേക്ക് ആ തുക കൊണ്ടുപോയെങ്കിലും അതവിടെ ഉപയോഗിക്കുന്നത് പരിസ്ഥിതി സൗഹൃദമായ പരിപാടിക്കാണോ? എന്താണ് ഇവർ പറയുന്നത്, ആരോപണം ഉന്നയിക്കുന്നവർ പറയുന്നത് അഷ്കർ?
അരുൺ, കരിപ്പൂർ എയർപോർട്ടിന്റെ റസ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 150 കോടി രൂപയിലധികം ചെലവിൽ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. ഈ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി ആണ് 10 കോടി രൂപ ഈ CR fund, corporate environment responsibility fund നിശ്ചയിച്ചിരിക്കുന്നത്. ആ 10 കോടിയിൽ 9 കോടി രൂപയാണ് പിണറായിലെ മുതിർന്ന പൗരന്മാർക്കുള്ള മാതൃകാ വില്ലേജ് സ്ഥാപിക്കാൻ വേണ്ടി ഇപ്പോൾ എയർപോർട്ട് അതോറിറ്റി വകയിരുത്തി നൽകിയിരിക്കുന്നത്. ഇതിലെ പ്രശ്നം എന്ന് പറയുന്നത് കരിപ്പൂർ എയർപോർട്ടിന്റെ പരിസരത്ത് ദുരിതം അനുഭവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഉറപ്പ് നൽകിയിരുന്ന ഫണ്ടാണ് ഇപ്പോൾ ഈ കണ്ണൂരിലേക്ക് മാറ്റി കൊടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും പറയേണ്ടത് ഈ എയർപോർട്ടിന് പരിസരത്തുള്ള കുറേ പള്ളിക്കൽ പഞ്ചായത്തിലെയും അതുപോലെ തന്നെ കൊണ്ടോട്ടി നഗരസഭയിൽ ഉൾപ്പെട്ട കുറേ വീടുകൾ ഈ എയർപോർട്ടിലെ മലിനജലവുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഈ വലിയ തോതിൽ മഴയടക്കം പെയ്യുന്ന ഘട്ടത്തിൽ അവരുടെ റോഡുകളടക്കം ഒലിച്ചു പോകുന്ന അവസ്ഥ, മലിനജലം കലർന്ന് അവരുടെ കുടിവെള്ളം മുട്ടുന്ന അവസ്ഥ, അവരുടെ വീടുകളിലേക്കുള്ള വഴികൾ അടയുന്ന അവസ്ഥ, അങ്ങനെ ജീവിക്കാൻ പോലും പ്രതിസന്ധിയിലാകുന്ന നിരവധി കുടുംബങ്ങൾ ഈ എയർപോർട്ടിന്റെ പരിസരത്തുണ്ട്. അപ്പോൾ ഈ മലിന പ്രശ്നം കൃത്യമായ അതൊരു സിസ്റ്റത്തിലൂടെ ഡ്രെയിനേജ് കെട്ടി അവിടെയുള്ള ചെർള തോട്ടിലേക്ക് ഒഴുക്കാം. അതിനുവേണ്ടി 3.5 കോടി രൂപയുടെ ഒരു പ്രൊജക്ട് പള്ളിക്കൽ ബസാറും നഗരസഭയും ചേർന്ന് ഈ കളക്ടറേറ്റിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ പ്രൊജക്റ്റിന് ഫണ്ട് അനുവദിക്കേണ്ടതിന് പകരം അതിന് 9 കോടി രൂപയും കണ്ണൂരിലെ പിണറായിലെ ഈ ഒരു പദ്ധതിക്ക് വേണ്ടി മുതിർന്ന പൗരന്മാർക്ക് മാതൃകാ വില്ലേജ് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വകയിരുത്തി നൽകിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ നാട്ടുകാരും UDFും ഒക്കെ തന്നെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ പള്ളിക്കൽ പഞ്ചായത്ത് അധികൃതരടക്കം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, എയർപോർട്ട് അതോറിറ്റിയുടെ കൂടി അടിസ്ഥാനത്തിൽ അവരുടെ ചർച്ചയുടെയും നിർദ്ദേശപ്രകാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രൊജക്ട് സമർപ്പിച്ചത്. പക്ഷേ അങ്ങനെ ഒരു പ്രൊജക്ട് സമർപ്പിച്ചിട്ട് പോലും അതിന് ഫണ്ട് അനുവദിക്കാതെ പിണറായിലേക്ക്, ജില്ലയ്ക്ക് പുറത്ത് എയർപോർട്ടിന്റെ പരിസരത്തുള്ള ആളുകളെ പോലും പരിഗണിക്കാതെ ജില്ലയുടെ പുറത്തേക്ക് ഈ ഫണ്ട് കൊണ്ടുപോകുന്നതിനാണ് ഇപ്പോൾ പ്രതിഷേധം.
ശരി.
ഇന്നിപ്പോൾ മലപ്പുറം കളക്ടറേറ്റിലേക്ക് UDF മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അരുൺ.